കാസർഗോഡ് ഉപജില്ലാ ശാസ്ത്രമേള സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി യോഗം എടനീർ മഠാധിപതി ശ്രീ ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജി ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ കാസർഗോഡ് ഉപജില്ലാ ശാസ്ത്രമേള H S S I B Swamiji higher secondary സ്കൂളിൽ ഒക്ടോബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള വിപുലമായ സംഘാടക സമിതി യോഗം എടനീർ മഠാധിപതി ശ്രീ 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 സച്ചിദാനന്ദ ഭാരതി സ്വാമിജി ഉദ്ഘാടനം ചെയ്തു. എൻ എ നെല്ലിക്കുന്ന് മുഖ്യാതിഥിയായി. ചടങ്ങിൽ കാസർഗോഡ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അഗസ്റ്റിൻ ബർണാണ്ടോ വിശദീകരണം നടത്തി. ചെങ്കള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷഫിയ ഹാഷിം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ പി പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. എടനീർ മഠം മാനേജർ രാജേന്ദ്ര കല്ലൂരായ, K Madhava Herala, retired D E O E Venugopalan, Suryanarayana Bhat, Narayanan A N, Gopinathan K, DIET lecturer doctor Vinod Kumar Perumbala, senior അധ്യാപകരായ K Sukumaran, Saji P M, Sreepathi T, Praveen Kumar K, Deepa M K, Sreekala K C, Shubha S S, Roshna R, Madhusoodanan A എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജ്യോതി ലക്ഷ്മി ലക്ഷ്മി എസ് നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി ഇടനീർ മഠാധിപതി ശ്രീ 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 സച്ചിദാനന്ദ ഭാരതി സ്വാമിജി മുഖ്യ രക്ഷാധികാരിയായും കെ സുകുമാരൻ പ്രോഗ്രാം കൺവീനറായും ചെയർമാനായി ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയെയും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.